By the people, പൊതുജനം പ്രതികരിക്കുന്നു.
റോഡ് സുരക്ഷയെക്കുറിച്ച് പറയുമ്പോഴും അപകടങ്ങൾ നിത്യസംഭവങ്ങളാകുന്നു. മാറ്റം വരുത്തേണ്ടത് എവിടെയൊക്കെയാണ്? ഈ വിഷയത്തിലാണ് shekinah news പ്രേക്ഷകരുടെ പ്രതികരണം തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കാണാം.
ഈ കഴിഞ്ഞ കാലയളവിൽ വന്നിരിക്കുന്ന എല്ലാ റോഡ് അപകടങ്ങളുടെയും ഒരു സൈഡിൽ KSRTC ബസ്സാണ്. ഈ KSRTC ബസ്സിലെ ഡ്രൈവർമാരുടെ ഓവർ ഡ്യൂട്ടിയും അതുപോലെ തന്നെ സ്പെയർ പാർട്സിന്റെ അപാകതയും അതുപോലെ തന്നെ ഒരു ഇൻഷുറൻസ് പോലുമില്ലാത്ത, ഒരു പേപ്പറും ശരിയല്ലാത്ത, ഒരു മെക്കാനിക്കൽ കണ്ടീഷനും ഇല്ലാത്ത വാഹനങ്ങൾ KSRTC നിരത്തിലിറക്കി ഓടിക്കുന്നത് മൂലം പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇതുമൂലം ഒരു സമാന്തര രീതിയിലുള്ള കുറച്ച് യൂണിയൻകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു പ്രസ്ഥാനമായിട്ട് KSRTC മാറിയിരിക്കുന്നു. ഇതിന്റെ ഉചിതമായ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഈ സംസ്ഥാനത്തൊട്ടാകെ ഒരു പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഒരു 20 പോലീസ് ഉണ്ടെങ്കിൽ ഒരു 100 കേസുണ്ടെങ്കിൽ അതിനകത്ത് എപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇറങ്ങി നിന്ന് വാഹന പരിശോധനയ്ക്ക് സാധ്യമല്ല. ചിലയിടങ്ങളിൽ മാത്രം അശ്രദ്ധ കണ്ടാലും കണ്ടില്ല എന്ന് നടിച്ചു പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. എങ്കിലും വാഹന പരിശോധന ഏകദേശം നന്നായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പോൾ അപകടം ഈ റെന്റേ കാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ റെന്റേ കാറ് ഒരു നാലോ അഞ്ചോ വണ്ടി ചില ആൾക്കാർ വാങ്ങിച്ചിട്ടുമുണ്ട്. അതൊരു ഡെയിലി വാടകയ്ക്ക് കൊടുക്കുക. അതിന് അതായത് ഉദ്ദേശിക്കുന്നത് എന്നാ, ടാക്സ് ഇല്ല, ടാക്സി പെർമിറ്റുള്ള വണ്ടികളാണ് റെന്റേ കാറിന് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് നിയമവിരുദ്ധമാണ്. അത് വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടുകെട്ടി നന്നായിട്ടൊന്ന് ഇടപെടുകയാണെങ്കിൽ ഈ റെന്റേ കാറിൻ്റെ അമിത ഉപയോഗം കേരളത്തിൽ ഇല്ലാതാകാൻ സാധിക്കും.
ആദ്യം പൊതുഗതാഗതമാണ്. ഒരപകടം ഉണ്ടാകുമ്പോൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് കാര്യമില്ല. പൊതുഗതാഗതം ആകെ താറുമാറായി കിടക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, കുറച്ചു കാലങ്ങളായിട്ട് അപകട മരണങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ പൊതുഗതാഗതങ്ങൾ എന്ന് പറഞ്ഞാൽ കുഴികള്, റോഡിന്റെ സുരക്ഷ, വളവുകളുടെ ബോർഡുകള്, ഈ സുരക്ഷകളാണ് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തിയിട്ട് വാഹനങ്ങൾക്കെതിരെയുള്ള നടപടിക്ക് പോകേണ്ടത്.
റോഡിന് പൈപ്പ് ലൈന്, കേബിളുകൾ അങ്ങനെ നിരന്തരം റോഡിനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുഴിയായിട്ടും ഗർത്തങ്ങളായിട്ടും ഒരു സൈഡ് കൂടെ അത് വേറെയുണ്ട്. അതിനെല്ലാം ഉപരി ഇത് പണികളെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത് ഇത് റീവർക്ക് ചെയ്യുന്നില്ല. കൊത്തിപ്പൊളിക്കാനും റോഡുകൾ പൊളിച്ചിടാനും മാത്രമേ എല്ലാവർക്കും ഭയങ്കര സാമർഥ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്ന ആക്സിഡന്റുകളോ അങ്ങനെ പലവിധ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് വരുമ്പോഴാണ് രണ്ടാമത് അത് അങ്ങനത്തെ പ്രശ്നം അവിടെ നടന്നിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം അവർ ചിന്തിക്കുന്നുള്ളൂ. ഇത് ശരിക്ക് ജനങ്ങൾ ടാക്സും കാര്യങ്ങളെല്ലാം അടച്ച് റോട്ടിൽ കൂടെ ഒരു വണ്ടി വരെ മര്യാദയ്ക്ക് ഓട്ടി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് വരുന്നത്.
റോഡ് സുരക്ഷാ നിയമങ്ങളൊക്കെ വളരെ കർശനമാണെന്ന് പറയുമ്പോഴും നമ്മുടെ നാട്ടിൽ റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വലിയ അനാസ്ഥയാണ്. ഇന്ന് വാഹന പരിശോധന എന്ന പേരിൽ റോഡിൽ കാണുന്നത് ഒരു പ്രഹസനമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു ടാർഗറ്റ് തികയ്ക്കൽ മാത്രമാണ് അവിടെ നടക്കുന്നത്. ഫ്രീക്കന്മാരായ കുട്ടികളൊക്കെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ലഹരി ഉപയോഗിച്ചൊക്കെ വാഹനം ഓടിക്കുമ്പോൾ അതിന് വേണ്ട നടപടികൾ എടുക്കാൻ നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് കഴിയാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നതിന് രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ലൈറ്റ് ഡിം ചെയ്യാതെ ഓടിക്കുന്നത്. എതിരെ വരുന്ന യാത്രക്കാരുടെ അല്ലെങ്കിൽ വാഹന ഡ്രൈവറുടെ കണ്ണിലേക്ക് കുത്തിത്തുളയ്ക്കുന്ന വിധത്തിലുള്ള ലൈറ്റാണ് എതിരെ വരുന്ന വാഹനങ്ങളിൽ നിന്നും പുറപ്പെടുന്നത്. ഇതൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കണം.